അഞ്ചൽ നെടിയറയിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതയ്ക്കായി ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വനിതാ ഫിറ്റ്നസ് സെന്റർ അഞ്ചൽ നെടിയറയിൽ പ്രവർത്തനം ആരംഭിച്ചത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ള വനിതകളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കും നമ്മുടെ ആരോഗ്യം നിലനിർത്തി മുന്നോട്ട് പോകാൻ ഉതകുന്ന തരത്തിലാണ് ഒരു ഫിറ്റ്നസ് സെന്റർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻകൈയിൽ ഇന്നു മുതൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ളത് എന്നതാണ്. സാധാരണഗതിയിൽ വനിതകൾ ഈ ഫിറ്റ്നസ് സെന്ററുകളിൽ അല്ലെങ്കിൽ ജിംനേഷ്യങ്ങളിൽ പോകുന്ന പതിവ് പണ്ട് ഉണ്ടായിരുന്നില്ല. അതേതോ പുരുഷന്മാർക്ക് സംവരണം ചെയ്ത ഒന്നാണ് എന്നാണ് കരുതിയിരുന്നതെങ്കിൽ, പുരുഷന്മാർ ചെയ്യുന്ന എല്ലാ ജോലികളും ചെയ്യാൻ സ്ത്രീകൾക്ക് കഴിയുമെന്ന് തെളിയിച്ച ഒരു നാട് കേരളമായതുകൊണ്ട് ഈ കാര്യത്തിലും പുരുഷന്മാരെക്കാൾ കൂടുതൽ ഇപ്പോൾ സ്ത്രീകൾ ഫിറ്റ്നസ് സെന്ററുകളിൽ, ജിംനേഷ്യങ്ങളിലെല്ലാം പോകുന്ന സാഹചര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട്, ജോലിക്ക് പോകുന്നവർക്കും വീട്ടിൽ തിരക്കുള്ളവർക്കുമൊക്കെ അത് രാവിലെ തന്നെ വന്ന് ഇത് പ്രയോജനപ്പെടുത്താൻ, എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന നിലയിലാണ് ഇവിടെ നല്ല മനോഹരമായ യന്ത്ര സംവിധാനങ്ങളെല്ലാം അവിടെയുണ്ട്. അത് നമുക്ക് പ്രയോജനപ്പെടുത്താം. എന്നാൽ ഇവിടെ വന്ന് പങ്കെടുത്തിരിക്കുന്ന ചെറുപ്പക്കാരായ ആളുകൾ എല്ലാവരും തന്നെ ജിംനേഷ്യങ്ങളിൽ പോകുന്നവരാണ്. സ്ത്രീകൾ വരാതിരുന്നാൽ അവരത് കൈയടക്കിക്കൊണ്ട് പോകുമോ എന്നുള്ളൊരു ആശങ്ക നമുക്കുണ്ട്. അവസാനം പിന്നെ വനിതാ ഘടക പദ്ധതി പുരുഷ ഘടക പദ്ധതിയായിട്ട് കൊല്ലം വരെ പോകാം. ഹോസ്പിറ്റലിൽ ചെന്നാൽ അവര് ആദ്യം ഇതാ നോക്കുന്നത്, ബാക്കിയുള്ള.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം അധ്യക്ഷ എസ് മായാകുമാരി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം അധ്യക്ഷ ലേഖ ഗോപാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി അശോക് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തോയിത്തല മോഹനൻ, അനുജ, CDPO Anchal additional Athira Narayanan, V S Shiju, Abhilash, Shine Babu എന്നിവർ പ്രസംഗിച്ചു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം.
പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.